ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമുക്ക് ചിക്കൻ പാസ്തയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് എട്ട് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ ചുറ്റിലുള്ള ബ്രൗൺ കളർ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ഇതുപോലെ സ്ക്വയറിൽ കട്ട് ചെയ്തിട്ടെടുക്കാം. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് വലിയ പാത്രം എടുക്കുന്നതാണ് നല്ലത്, നന്നായിട്ട് മിക്സാക്കി എടുക്കാനുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ഒനിയന്, ഒരു വലിയ ടൊമാറ്റോ, കാപ്സിക്കം ഒന്ന് വലുത്, പിന്നെ കുറച്ച് ചപ്പ്, ഇതെല്ലാം കൂടി ബ്രെഡ് കട്ട് ചെയ്തിട്ട് പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇതിലേക്ക് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഇത് ഫുള്ളായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതിൻ്റെ മുന്നേ ഇതിലേക്ക് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാല ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് പിഞ്ച് മതിയാവും. പിന്നെ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചത്, അത് ഓരോരുത്തർക്ക് ഇഷ്ടമനുസരിച്ചിട്ട് മിക്സാക്കി കൊടുക്കാം. പിന്നെ കുറച്ച് ക്രഷ്ഡ് ചില്ലി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ആവശ്യത്തിന് സോൾട്ട് ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ ഒരുപാട് സോൾട്ട് നമ്മൾ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, കാരണം നമ്മൾ ചിക്കനിലും ഒക്കെ സോൾട്ട് ഇട്ടത് കൊണ്ട് ആവശ്യത്തിന് നോക്കി ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ട് മിക്സായി വരണം. ഞാനിത് ഓവനിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഗ്ലാസിൻ്റെ ബൗളെടുത്ത് അതിൽ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സ് ഫസ്റ്റ് ലെയർ ഇടുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ ചീസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള മിക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് ടോപ്പിലും അതുപോലെ ചീസ് നന്നായിട്ട് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ചീസ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണം, ഒരു ഗ്യാപ്പില്ലാണ്ട് ഫുള്ളായിട്ട് നന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിത് ഓവണിൽ ഒരു പതിനഞ്ച് മിനിറ്റാണ് ഞാൻ ഓവണിൽ ഇത് ബേക്ക് ചെയ്യാൻ വെക്കുന്നത്. അപ്പം ഇതാ ഫുള്ളായിട്ട് ചീസൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഓവണിൽ നമുക്ക് വെക്കാം.
ഇത് തയ്യാറാക്കാൻ ഓവൻ തന്നെ വേണമെന്നൊന്നുമില്ല. ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അത് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു പാത്രം വെക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ സെറ്റാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് അടച്ച് വെച്ചാൽ മതി. ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നല്ല സെറ്റായിട്ട് വരും. അങ്ങനെ ഇതാ എൻ്റെ ചിക്കൻ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര ടേസ്റ്റിയാണ്. ഇത് കുട്ടികൾക്കൊക്കെ എന്തായാലും ഇത് ഇഷ്ടപ്പെടും. നമ്മൾ സ്കൂളിലൊക്കെ കുട്ടികൾ പോകുമ്പോഴൊക്കെ നമുക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് നമുക്കത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ സ്കൂളുകൾക്ക് കുട്ടികൾക്കൊക്കെ ഇത് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.